നമ്മുടെ ഫാമിൽ ഒരു ദിവസം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. രാവിലെ തന്നെ ഓരോ കൂട്ടിലും ഓരോ ബ്രീഡിന് ആവശ്യമായിട്ടുള്ള ഫുഡ് വയ്ക്കാനും വെള്ളം വയ്ക്കാനുള്ള പാത്രങ്ങൾ സെറ്റ് ചെയ്യും. അത് വൈകുന്നേരങ്ങളിൽ വൃത്തിയായി കഴുകി വെച്ചിട്ടായിരിക്കും ഇത് സെറ്റ് ചെയ്യുന്നത്. കൂട്ടത്തിൽ വല്ല മാങ്ങ കിട്ടിയാൽ കിട്ടി. അപ്പോൾ ഫാം ഇങ്ങനെ രാവിലെ മൊത്തം നിശ്ചലമായിട്ടിരിക്കും. ഇനി ഇവരിറങ്ങിയൊരു ബഹളം ഉണ്ടാവും ഫുഡ് കഴിക്കാനുള്ള. ഉണ്ടാ എല്ലാ കൂട്ടിലും ഇതുപോലെ ഫുഡിനുള്ളതും വെള്ളത്തിനുള്ള പാത്രങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ പാത്രങ്ങൾ അതാത് ദിവസങ്ങളിൽ തന്നെ വൈകുന്നേരങ്ങളിൽ കഴുകി വെക്കും. ഇതിപ്പോൾ എൻ്റെ സൗണ്ട് ഇട്ടിട്ടുള്ള ബഹളമാണ്. ആൾ വന്നിട്ടുണ്ട്, ആൾ വന്നിട്ടുണ്ടെന്ന് വിളിച്ചു പറയാം. അത് ഇതുപോലെ കുട്ടികളുടെ കേജാണ്. ഇവിടെ അതുപോലെ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഗൂസിൻ്റെ കുട്ടികളുടെ ഒരു കേജാണ്. അവർക്കും ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ കേജിലും കാണുന്ന പോലെ തന്നെ അവർക്ക് കുളിക്കാനുള്ള ടാങ്കും സെറ്റാണ്. ഇങ്ങനെയാണ് നമ്മളെ ഫാമിൽ ഒരു ദിവസത്തിൻ്റെ ചെറുതായിട്ടുള്ള സ്റ്റാർട്ടിങ്. അതായത് എല്ലാ കൂട്ടിലും നമ്മളെന്ത് ചെയ്യും, ഇതുപോലെ പാത്രങ്ങൾ സെറ്റ് ചെയ്യും. ഇനി അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡിൻ്റെ മിക്സിങ് ഉണ്ട്. നമ്മളെല്ലാ വീഡിയോയിലും പല യൂട്യൂബ് ചാനലിലും നമ്മൾ ആ മിക്സിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ ഏതാണ്ട് ഈ ഒരു പാത്രം ഫുള്ള് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫീഡ് ഫസ്റ്റ് സെറ്റായിട്ട് എടുക്കുന്നുണ്ട്. ഇനി അതൊരു മിക്സിങ് ഉണ്ട്, ബായിയുടെ സ്വന്തം കലാവിരുത്. കാണുന്നത്ര എളുപ്പമുള്ള കാര്യമില്ല ഈ മിക്സിങ് എന്ന് പറഞ്ഞത്. നല്ല ടൈറ്റായിരിക്കും. വെള്ളം വരുന്നതനുസരിച്ചിട്ട് കുറച്ചുകൂടി ടൈറ്റ് കൂടും, പിന്നെ വെള്ളം കൂടുന്നതനുസരിച്ച് ടൈറ്റ് കുറയുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യം. അത്യാവശ്യം നല്ല ടൈറ്റായിരിക്കും കുഴച്ചെടുക്കാൻ. ഏറെക്കുറെ മിക്സിങ് ആയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു മിക്സിങ് മസ്കോവി പേരൻറ്റ് സ്റ്റോക്കിലുള്ള മിക്സിങ് കേട്ടോ. അത് കുറച്ച് മാറിയിട്ടാണ്, ഫാമിൽ നിന്ന് മാറിയിട്ടാണ് അവർ കൂട്. അപ്പോൾ അർബാനയിൽ നമുക്ക് വേണം നമുക്ക് അവർക്കുള്ള ഫുഡ് കൊണ്ടുപോകാൻ.
ഇത് നമ്മൾ അവിൽ തവിട് ആഡ് ചെയ്തിട്ടുള്ള, കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ള ഫീഡാണ് കേട്ടോ. ഇന്ന് മസ്കോവിക്ക് കൊടുക്കുന്ന സപ്ലിമെൻറ്റ് ഗ്രോവിപ്ലെക്സ് ആണ് കേട്ടോ. ഇതിന്ന് അവർക്ക് ആഡ് ചെയ്യും. അവരുടെ വെള്ളത്തിൽ ആഡ് ചെയ്തിട്ടാണ് ഇന്ന് അവർക്കിത് കൊടുക്കട്ടോ. രാവിലെ കൂട് തുറക്കാൻ വന്നാട്ടാ അപ്പണ്ട് ഒരാൾ പുറത്തേക്കണ്, ഫുഡിന് വേണ്ടി കാത്തിക്കണ്. ഇയാളിതെങ്ങനെ പുറത്ത് വന്നൊന്നും ഒരു പിടുത്തമല്ല. കൂടൊക്കെ വല്ല ലോക്കണാണ്, പൂട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ചെക്ക് ചെയ്തിട്ടും ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇവരെ കൂട്ടിലാക്കണതും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കണ്. ഏതാണ്ട് ഒരു 200 പീസിനടുത്തൊക്കെ നമ്മളിൽ മസ്കോവുണ്ട്. ഫീമെയിൽസ് കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ ബ്രീഡ് ചെയ്ത് ഇറക്കലാണ് പ്രധാന പരിപാടി. ഇവർ തന്നെ അടയിരുന്ന് നമുക്കെന്ത് ചെയ്യും, കുഞ്ഞുങ്ങളെ ഇറക്കിത്തരും. ഇത് അടയിരിക്കുന്നവരെ പ്രസവ വാർഡ്. അപ്പുറത്ത് എന്താ പറയുക, പ്രത്യേകിച്ചൊന്നുമില്ല, അവരെ ഏരിയ. അപ്പോൾ ഇതാ ഒരാൾ ഫസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പിന്നിൽ നിൽക്കണ്ടില്ലേ, അതെന്തായാലും നന്നായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ചാക്കിൽ പെട്ടതായിരിക്കും. കാരണം ഇവരെ 2 ദിവസം മുന്നെയാണ് ഇവരുടെ കേജെല്ലാം ക്ലീൻ ചെയ്തത്. അപ്പോൾ ഈ മരപ്പൊടികളുടെ ഈ ചാക്കിലെങ്ങാനും പെട്ടിട്ടുണ്ടാവും, അല്ലാതെ എങ്ങനെയാണെന്നറിയില്ല. പിന്നീട് അത് തിരിച്ച് കയറി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കൂട് ക്ലീൻ ചെയ്തിട്ടുള്ള ഇതാണ് ഉണ്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത് പോണത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവരെ തുറന്നു വിടണം. ഫുഡിന് വേണ്ടി കാത്തിക്കുന്നവരെ ക്ഷമ നമ്മൾ പരീക്ഷിക്കരുത്. ഇതിനുള്ളിൽ ഒന്നും വരില്ല കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് മൃഗങ്ങൾക്ക് മറ്റു ജീവികൾക്ക് കടന്നവരെ ആക്രമിക്കാൻ പറ്റില്ല. ഫുൾ കവറിങ് ഫെൻസിങ് ആണ്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ നമ്മൾ ഡയമണ്ട് നെറ്റിൻ്റെ വേലി കെട്ടിയിട്ടുണ്ട്, നല്ല ഫെൻസിങ് തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ പ്രശ്നമൊന്നും വരുന്നില്ല. ഈ നമുക്ക് നോക്കി നോക്കാം. ഈ ഓരോ പാത്രത്തിലും ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ എന്ത് ചെയ്യും, ഫുഡ് സെറ്റ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ വെള്ളവും ഒഴിച്ച് വെക്കും കേട്ടോ. ബൈ സപ്ലിമെൻറ്റ് എന്ത് ചെയ്യ്? ഒഴിച്ചാ? ഒഴിച്ചിട്ടില്ല? ആ ഓക്കെ, അത് ഞാൻ ഒഴിക്കാം. അല്ല ബൈ കഴിഞ്ഞിട്ട് ഒഴിച്ചാൽ മതിയല്ലേ. ഇപ്പോൾ സപ്ലിമെൻറ്റ് ഒഴിക്കണം, ഗ്രോവിപ്ലെക്സ്. ഒരു ദിവസം ഗ്രോവിപ്ലെക്സ് ആണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഒസോമിൻ ഒഴിക്കും. ഇതാണ് നമ്മുടെ മോർണിംഗ് വ്യൂ, സൺറൈസ്. കൂട്ടത്തിൽ നമ്മൾ കേജ്. ഈ ഒരു കാഴ്ചയാണ് നമ്മളെ രാവിലെ എഴുന്നേൽപ്പിക്കാനും ഇവർക്ക് ഫീഡ് ചെയ്യാനും ഇൻട്രസ്റ്റ് ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാഴ്ച. നമ്മൾ കേജിൻ്റെ പൂട്ടൊക്കെ തുറന്ന് ബായാണ് തുറന്നിട്ട് മാറിക്കും, അല്ലെങ്കിൽ ബായിനെയും കൊണ്ട് പോരും. ആ പോയി.
ഉച്ചയ്ക്കും ഇതേ പ്രോസസ്സായിരിക്കും, സെയിം ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഫീഡ് ആഡ് ചെയ്ത് കൊടുക്കും. പക്ഷേ നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ എന്ത് ചെയ്യും, സപ്ലിമെൻറ്റ് കൊടുക്കില്ല. സപ്ലിമെൻറ്റ് രാവിലെ മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതൊക്കെ മിക്സറായിട്ടാണ് ഈ മസ്കോ ഇട്ടുള്ളത്. ഇതിൽ ഫുൾ ബ്ലാക്ക്, പിന്നെ ഇതൊക്കെ ഉണ്ടോ, നല്ല ഫുൾ ബ്ലാക്ക് മസ്കോവി മെയിലിനെ കണ്ട, നല്ല ഫീമെയിലുണ്ട് ഇവിടെ, നല്ല ഫുൾ ബ്ലാക്ക് കളറാണ്. ഇത് ഹെഡിൽ മാത്രം ഇത്തിരി വൈറ്റ് വന്നിട്ടുണ്ട് ആ പോണ മെയിലിന്. അപ്പോൾ ഇതിപ്പോൾ തീർന്നുകൊണ്ടിരിക്കും. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഇപ്പോൾ ഇത്രയും കഴിച്ചിട്ടും ഇത്രയും ക്വാണ്ടിറ്റിയിൽ കിടക്കണ്ടില്ലേ. നമ്മുടെ സ്വർഗത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണമെന്നുള്ളത്. അപ്പോൾ നമ്മളെ മസ്കോവിയുടെ കൂട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് നടക്കാൻ, നമ്മുടെ ബേസിക്കായിട്ട് നമ്മളെ ഫാമിലിക്കുള്ള ദൂരം. പിന്നെ മുളക് ഇതാ ഇന്ന് വിളവെടുപ്പ് നടക്കുന്ന ദിവസമാണ്. അതോടൊപ്പം തന്നെ ഇന്ന് തന്നെ പ്രൂണിങ് നടത്തും. മൊത്തം വെട്ടി നിരത്താൻ പോവുക, മൊത്തം വെട്ടി പരുവാവും. നമ്മുടെ കോൾഡക്ക് എല്ലാവരും ഫുഡ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതൊന്ന് തുറന്നിട്ട് വേണം പുറത്ത് ചാടി കുളിക്കണം. എന്തൊക്കെ പണികളുണ്ടല്ലേ ഒരു ദിവസം കഴിച്ചു കൂട്ടേണ്ടവർക്ക്. അപ്പോൾ അവർക്കുള്ള ഫീഡ് റെഡിയൊക്കെ ഉണ്ട്. കോൾഡക്കിന് നമ്മൾ ഡ്രൈ ഫുഡ് ഉണ്ടോ സെറ്റ് ചെയ്യണത് എപ്പോഴും. കോൾഡക്കിൻ്റെ ഫീഡ് നമ്മൾ ലെയർ പെല്ലറ്റാണ്. അന്ന് നമ്മൾ ഡ്രൈ ആയിട്ട് കൊടുക്കും. ഇത് മതിയാവും കുറച്ച്, ബാക്കി ഉച്ചയ്ക്ക് ഇട്ട് കൊടുക്കും. പിന്നെ ഒസോമിൻ സപ്ലിമെൻറ്റ് അത് ഒഴിച്ച് കൊടുക്കും. പിന്നെ ഡെയിലി പ്രോസസ്സ് ഫുഡ് കൊടുക്കുന്ന അതേപോലെ തന്നെയാണ്. ഇവരുടെ എഞ്ചിന് പെട്രോൾ മാത്രം പോരാ, ഓയിലും വേണ്ടേ അല്ലേ ബൈ? ഓയിൽ വേണ്ടേ? അപ്പോൾ ഇങ്ങനെയാണ് ഫീഡ് കൊടുക്കുന്നത്. കോൾഡക്കിന് ഇതിങ്ങനെ മതി. കാരണം ഈ ഒരു കൂട്ടിൽ 2 പീസുള്ളൂ. പിന്നെ രാവിലെ തന്നെ വെറും വയറ്റിൽ മാങ്ങ, നല്ല അടിപൊളി മാങ്ങ.
ഇതിപ്പോൾ സെക്കൻഡ് ട്രിപ്പ് മിക്സിങ് നമ്മുടെ കയ്യൂക, മസ്കോ, മറ്റേ ക്രസ്റ്റഡ് ഡക്ക് തുടങ്ങിയ ബ്രീഡുകൾക്കുള്ള, മസ്കോവി ഒഴികെ എല്ലാവർക്കുള്ള സെക്കൻഡ് ടൈപ്പ് മിക്സിംഗ് ആണ്. ഇത് കുറച്ചുകൂടി റിച്ച് മിക്സിംഗ് ആണ്. ലെയർ പെലറ്റൊക്കെ കുറച്ചുകൂടെ കൂടുതൽ ആഡ് ചെയ്തിട്ട് നല്ല സെറ്റപ്പ് മിക്സിംഗ് ആണ്. ഇതൊക്കെ പാരൻറ്റ് സ്റ്റോക്കിനുള്ളതാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. രാവിലെ 7 മണിക്ക് തുടങ്ങുന്ന നമ്മളുടെ ഫാമിലത്തെ പണികൾ ഏതാണ്ട് ഒരു 8 മണി 8:15 ആ സമയത്തോട് അവസാനിക്കും. ഇപ്പോൾ സമയം 8 മണിയാണ് രാവിലെ. ഇനി ഈ കാണുന്ന കൂടിൻ്റെ അപ്പുറത്ത് കുറച്ച് ഒരു 6-7 കേജ് കൂടി തുറന്നിട്ട് കഴിഞ്ഞാൽ രാവിലത്തെ ഫീഡിങ്ങിൻ്റെ പരിപാടി കഴിയും. ഇതിവിടെ കൊൽമഗോറി ഗൂസിൻ്റെ കേജാണ്. ഇതൊരു ഏരിയയാണ് നമ്മളെ ഫാമിൻ്റെ. അതേപോലെ തന്നെ നമ്മുടെ മുളക് പൊട്ടിക്കാനായിട്ട് നമ്മുടെ ടീം വന്നിട്ടുണ്ട്. ഈ മുളക് പൊട്ടിക്കുന്നവരെ എവിടെ? ഫിദ എവിടെ? അല്ല ഇസ. ആ ഈ 4 പേര് നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കാര്യമായിട്ടുള്ള മുളക് പൊട്ടിക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മുഴുവനും പൊട്ടിച്ചിട്ട് പ്രൂൺ ചെയ്യണം. മുഴുവൻ ചെടികളും കാലിയാക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റെയിൻ ഷെൽട്ടർ നല്ല സെറ്റാക്കിയിട്ട് ഇന്ന് ഒരു ഏരിയ മൊത്തം അറേഞ്ച് ചെയ്ത് വെക്കണം. കുറേ പണികളിന്നുണ്ട്. ഇന്നത്തെ ദിവസം മൊത്തം നമ്മൾ പരമാവധി കവർ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ മുളകെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞിട്ടാ ഇനിയിപ്പോൾ ഇടയിലൊക്കെ കുറേശ്ശെ ഉണ്ടാവും. അതിനിപ്പോൾ എന്തായാലും പ്രൂണിങ്ങിൻ്റെ ഇടയിൽ കിട്ടുമ്പോൾ മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഏതാണ്ട് കിട്ടിയ മുളകും തൂക്കി നോക്കണമെന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കേണ്ടി വരും. മൈനസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കി നോക്കാം. പിടിക്ക്. ഇത് കയ്യിൽ, ഇത് കയ്യിൽ ചെരിഞ്ഞോ? ചെരിഞ്ഞോ? ഫുള്ളാണ് ചെരിഞ്ഞോ? 5,600. അന്ന് നമ്മളതേ പൊട്ടിച്ച അത് വെയിറ്റ് തന്നെയാണല്ലേ? അന്ന് 5,600 കിട്ടിയത്? യെസ്.
ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടാ. കൊറേ കൂടി കൂടി.
കുറേ കൂടി കൂടിയാ.
കൊറേ കൂടി കൂടി കൂടി.
ഇപ്പോൾ ഇന്നത്തെ വിളവെടുപ്പാണ് കേട്ടോ. ഇനി ഇത് മുഴുവനും കട്ട് ചെയ്ത് കുറ്റിയാക്കണം.
ലൈക്ക് അടിക്കാം.
അതിനുശേഷം നമ്മുടെ റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിൽ പോകണം. സ്വർഗത്തിൽ കുറച്ച് പണികളുണ്ട്. അങ്ങനെ നമ്മുടെ മുളകിൻ്റെ വിളവെടുപ്പിന് ശേഷമേ പ്രൂൺ ചെയ്തിട്ടാ എല്ലാ തൈകളും ഇടം വലം നോക്കാതെ വെട്ടി മൊട്ട പരുവത്തിലാക്കിയിട്ടുണ്ട്. ജസ്റ്റ് കുറ്റിയാക്കി. ഇനി നമ്മളിപ്പോൾ ഒരു ചെടിയുടെ കണക്കെടുക്കണമെങ്കിൽ ഇതിൻ്റെ കടയിലെ മുഴുവനും മണ്ണ്, അതായത് ചുറ്റുവട്ടത്തുള്ള മണ്ണുകൾ മുഴുവൻ നീക്കും.
മെയിൻ വേരിനും അതിൻ്റെ തണ്ടിനും കേടുവരാത്ത രീതിയിൽ മണ്ണുകൾ മുഴുവൻ നീക്കിയിട്ട് ചാണകപ്പൊടി നല്ല മണ്ണിൽ, പുതിയ ഫ്രഷ് മണ്ണിൽ, അതായത് നല്ല പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കിയിട്ട് ചാണകപ്പൊടി ആഡ് ചെയ്തിട്ടുള്ള നല്ല പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കടയ്ക്ക് നല്ല കുറച്ച് ഹൈറ്റിലിട്ടാണ്. അപ്പോൾ ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ മണ്ണ് കുറവാണ് ഇതിൽ. ഇത്രയും സ്പേസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വെള്ളം നിൽക്കാവുന്ന ഗ്യാപ്പിൽ നമ്മൾ നല്ല ക്വാണ്ടിറ്റിയിൽ പോട്ടി മിക്സ് ആഡ് ചെയ്യും. അതിന് ശേഷമായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. അതായത് ഇതിന് തണ്ട് കൊടുക്കണം, ഇതുപോലെ കുറ്റികൾ കൊടുക്കണം. ഇതൊക്കെ മാറ്റിയിട്ട് ഇതൊക്കെ പറിച്ചെടുത്ത് പുതിയ കുറ്റികൾ കൊടുക്കണം. അതുപോലെ ഇത് നിലവിൽ ചിലതിനൊക്കെ ഉണ്ട്, ഇതിനൊക്കെ ഉണ്ട്. മൊത്തം നമ്മൾ 92 മുളക് തൈകളുണ്ടായിരുന്നത്. അപ്പോൾ ആ മുളക് തൈകൾ 92 മുളക് തൈ നിന്നാണ് ഇന്നലെ 5.5 കിലോനടുത്തേക്ക് നമ്മളെന്ത് ചെയ്ത് 500-600 നമ്മളെന്ത് ചെയ്ത് മുളക് പൊട്ടിച്ചെടുത്തത്. നമ്മൾ ഏതാണ്ട് 1100 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞ് തുടങ്ങിയ റെയിൻ ഷെൽട്ടർ എന്ത് ചെയ്ത് അതാണ്ട് വലുതാക്കി 2000-ന് മുകളിൽ സ്ക്വയർ ഫീറ്റിലേക്കാക്കി. അപ്പോൾ ഇങ്ങനെയാണ് നിലവിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതുപോലൊരു വഴി അറേഞ്ച് ചെയ്തിട്ട് അപ്പുറം ഇപ്പുറം ചെടികൾ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതിൻ്റെ ഇപ്പോൾ ഈ ചെടികൾ ഫുള്ള് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും, ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇനി കൂടുകൾ വെക്കും. അതുപോലെ തന്നെ ഫിഷ് പോണ്ട് സെറ്റ് ചെയ്യും. അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. ഇതിൽ മിക്ക ചെടികളുടെ പേര് എനിക്കറിയില്ല. പിന്നെ ഇത് നമ്മളെ മിറാക്കിൾ ഫ്രൂട്ടാണ്. അത് അതിൻ്റെ അത്ര ഹൈറ്റ് വരുന്ന, എന്നെക്കാളും ഹൈറ്റ് വരുന്ന ഒരു ചെടിയാണ്. അതേപോലെ തന്നെ ഇവിടെ പല ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ പേരിനി പഠിച്ചെടുക്കണം. പിന്നെ ഇങ്ങനെ ഇത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചെടികൾ വെച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് വർക്കുകൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒരു അപ്ഡേഷൻ മാത്രം തരികയാണ്. പിന്നെ സംഭവം ഞാൻ എന്നെ കൊണ്ടാകുന്നിടത്തോളം കളറാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഏരിയ മുഴുവനും നമുക്ക് എന്ത് ചെയ്യണം, ഫില്ല് ചെയ്യണം. അപ്പോൾ 1100 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞ് തുടങ്ങിയ റെയിൻ ഷെൽട്ടർ എങ്ങനെ 2000-ന് മുകളിലേക്കായെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളുടെ ഈ ഫെൻസിങ് ഉണ്ടായിരുന്നല്ലോ, വൈറ്റ് കളറിലെ ഫെൻസിങ്, അത് ഈ ഏതാണ്ട് ഈ തൂണ് മുതൽ ഇങ്ങനെ ഒരു ഈ തൂണ് മുതൽ നേരെയായിരുന്നു. ഈ ഒരു ഗ്രീൻ കളർ ഡോറ് കാണുന്നവരായിരുന്നു. നമ്മൾ ഇവിടെ നിന്ന് മൊത്തം അഴിച്ചിട്ട് ഇതൊന്നോ രണ്ട് വിപുലാക്കി. കാരണം നമ്മളെ പ്ലാനിങ്ങിന് ഇത് അത്യാവശ്യമായിരുന്നു. പിന്നെ ഈ ഔട്ട് സൈഡായിട്ട് ഈ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളും ഡ്രാഗൺ ഫ്രൂട്ടിനും നിന്ന്, ഡ്രാഗൺ ഫ്രൂട്ട് അത്ര സക്സസ് അല്ല, അതിന് കുറച്ച് പണികളുണ്ട്. ഈ പാഷൻ ഫ്രൂട്ട് ഇവിടെ മൊത്തം പടർത്തി വെയിലിനെ കൺട്രോൾ ചെയ്യണം, ഒരു കാട് പരുവത്തിലാക്കണം എന്നുള്ള പ്ലാനുണ്ട്. പിന്നെ തുടക്കം എന്നുള്ള നിലക്ക് ഇതിലൊരു വാഴ വെച്ചിട്ടുണ്ട്. ഞാൻ പണ്ടൊക്കെ പറയില്ലേ വാഴ വെച്ചാൽ മതിയായിരുന്നു എന്ന് കാരണവന്മാർ. ആ ഒരു വിഷമം ഈ ഭാവിയിൽ എനിക്ക് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്ത് ഒരു വാഴ ഞാനും വെച്ച്. പിന്നെ ഇങ്ങനെ ഈ ഒരു ഏരിയ മൊത്തം ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഈ സ്ലാബ് പന്തലിന്, അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ആ വൈറ്റ് ഫെൻസിങ് വെച്ചിട്ട് തന്നെ, വൈറ്റ് നിറം പോയിന്നുള്ളൂ, ആ ഫെൻസിങ് വെച്ചിട്ട് തന്നെ. പിന്നെ ഈ ചെടിയുടെ പേരൊന്നും എനിക്ക് വലിയ ധാരണയില്ല, മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് സെറ്റ് ചെയ്ത് വെക്കണം. വലിയ ചട്ടി വാങ്ങിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. പിന്നെ നമ്മുടെ ആലിൻ്റെ വള്ളിയും എന്ത് ചെയ്ത് ഒരു നൈസ് ഊഞ്ഞാലുണ്ടാക്കി. ഇതേ വള്ളി യൂസ് ചെയ്തിട്ട് തന്നെ നല്ല സെറ്റ് ഊഞ്ഞാൽ, ഒരു പലകൊക്കെ വെച്ച് കൊടുത്തിട്ട് സൗകര്യം പോലെ ഇരുന്ന് ഊഞ്ഞാലിടാം. ഈ ഊഞ്ഞാൽ നമ്മളുടെ സ്വർഗത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പിന്നെ ഈ ഒരു ഏരിയ ഇവിടുന്ന് മൊത്തം നമ്മളെന്ത് ചെയ്യുന്നു, ഒരു പെറ്റ്സിൻ്റെ ലോകം ഉണ്ടാക്കും. അപ്പോൾ ഇപ്പം നിലവിൽ ഈ ചെടി വെച്ച ഭാഗങ്ങളിലൊക്കെ നമ്മളെന്ത് ചെയ്യും, പെറ്റ്സിനെ ആഡ് ചെയ്യും കേട്ടോ. പക്ഷേ ആദ്യത്തെ റൗണ്ട് തന്നെ ചെടികൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ശേഷം നമ്മളിതിൽ ഗ്യാപ്പ് കണ്ടെത്തും. ചിലപ്പോൾ ഈ വെച്ചിരുന്ന ചെടികളൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചെന്ന് വരും. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ഇതിൽ ഓരോ ഗ്യാപ്പിലും ചെറിയ ചെറിയ കൂട്. ഇപ്പോൾ ഈ മൂലയിലാണെന്നുണ്ടെങ്കിൽ ഒരു കൊനൂറിൻ്റെ കൂട് വെക്കാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ ആ സമയത്ത് മാത്രം നമ്മൾ മാറ്റി വയ്ക്കുകയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ഇടങ്ങളിലും ഫില്ല് ചെയ്യാം. അങ്ങനെ അത് ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും, അല്ലെങ്കിൽ ഓരോ ബ്രീഡ് വരുന്നതനുസരിച്ചിട്ടോ കൂട് കിട്ടുന്നതനുസരിച്ചിട്ടും അങ്ങനെ സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ടിരിക്കും നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. നിലവിൽ നമ്മുടെ റെയിൻ ഷെൽട്ടർ ഇങ്ങനെയാണ്. നമ്മുടെ സ്വർഗത്തിൻ്റെ അപ്ഡേഷനാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഓരോ അപ്ഡേഷനും തരുന്നുണ്ട്. കാരണം ഇതിലിപ്പോൾ ഒന്നും ആവാതെ കുറേ വീഡിയോ എടുത്തുകൊണ്ടൊന്നും വ്യക്തമാവില്ല. അതുകൊണ്ടാണ് ഞാൻ അധികം എല്ലാ അപ്ഡേഷനും ഒന്നിച്ച് ഇടാത്തത്. ഇനി കുറച്ചുകൂടെ മാറ്റം വന്നതിന് ശേഷം കുറച്ചുകൂടെ സ്റ്റോക്കൊക്കെ കയറി കുറച്ചുകൂടെ ചെടികളൊക്കെ കയറി ഒന്നുകൂടെ ടൈറ്റ് ആയതിന് ശേഷം ഞാൻ അടുത്ത വീഡിയോ ഇട്ടുതരാം. അപ്പോൾ അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഞാനും കാത്തിരിപ്പ് തന്നെയാണ്. എന്ന് വെച്ചിട്ട് തിരക്കടിച്ച് ചെയ്യില്ല. ഇപ്പോൾ ഒരു പുതിയ ടൈപ്പ് ചെടി കൊണ്ടുവന്നതാണ്, അതിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനെപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പേരും എനിക്കറിയില്ല. വാങ്ങിക്കുമ്പോൾ പേരറിയായിരുന്നു, ചോദിച്ചറിഞ്ഞിട്ട് വാങ്ങുന്നത്, പക്ഷേ ഓർമ്മയിൽ നിൽക്കുന്നില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ പ്രൂണിങ് കഴിഞ്ഞ ഈ ഏരിയയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇനി ഈ തണ്ടും കൊമ്പും ഈ ചില്ലൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തേക്കണം. പിന്നെ നമ്മുടെ ഫ്രണ്ട് ഏരിയയിൽ കുറച്ച് ചെടികൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാനുണ്ട്, നമ്മുടെ സ്വർഗ്ഗത്തിലേക്ക് കയറ്റാനുണ്ട്. കുറച്ച് ചെടികളൊക്കെ ഇവിടുന്ന് മാറ്റേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ചട്ടിയൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഇതിലൊക്കെ ചെടികളുണ്ട്, ഓരോ മരത്തിൻ്റെ കൊമ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതൊക്കെ നമുക്ക് ഇവിടുന്ന് മാറ്റണം. അങ്ങനെയാണ് നിലവിൽ പ്ലാനുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മളുടെ വീഡിയോ പ്രോത്സാഹിപ്പിക്കണം, അതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ പറയാനറിയില്ല. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഫാമിലെ ഒരു ദിവസത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.